കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്?
കേരളത്തിന്റെ മത്സ്യം ഏതാണെന്ന്?
അയല, കൊഞ്ച്, ചാള, ചെമ്മീൻ.
നെത്തോലി,
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് 35 വർഷങ്ങളായി നിലയ്ക്കാമുക്കിൽ വ്യാപാര വിപ്ലവം തീർത്ത കൊല്ലം ട്രേഡേഴ്സാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. കൊല്ലം ട്രേഡേഴ്സ് നൽകുന്ന സമ്മാനവുമായി അധിക ദൂരമെങ്ങും പോണ്ട. എപ്പോഴും കൊല്ലം സ്റ്റോറിൽ തിരക്കുള്ള ഒരു ഇടം കൂടിയാണ്. 35 വർഷമായി ഈ നിലയ്ക്കാമുക്കിൽ വ്യാപാര വിപ്ലവം തീർത്ത കൊല്ലം ട്രേഡേഴ്സ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വിലക്കുറവ്.
വിലക്കുറവ്, പിന്നെ എന്താ പറയുക,
ആ ഒരു കൊല്ലം മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും
സാധനങ്ങളും ഇവിടെ കിട്ടും. പച്ചക്കറി ഈ കൊല്ലം ട്രേഡേഴ്സിൽ കിട്ടും.
ഒരു മാർക്കറ്റുകളിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസുകളും ഇവിടെ നിന്ന്
സാധനങ്ങളായ എല്ലാ
ഇവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ അവർ നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്?
കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം അയല, ചാള, ഇതൊക്കെയാണ്.
അയല. അയലയല്ല. കൊല്ലം ട്രേഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഈ കൊല്ലം ട്രേഡേഴ്സ് ഇവിടെ വന്നിട്ട് എത്ര വർഷമായെന്നറിയാം?
അതറിയത്തില്ല.
അറിയത്തില്ല.
അറിയത്തില്ല.
35 വർഷങ്ങൾ പിന്നിടുകയാണ്. ആ ഒരു സമയത്ത് ട്രേഡേഴ്സ് ഇവിടെ എത്തുന്ന സമയത്ത് ആ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് അന്നത്തെ നിത്യോപയോഗ സാധനങ്ങളെല്ലാം ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ലഭിക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഇവിടെ നിലയ്ക്കാമുക്കിൽ അവതരിച്ചത്. അന്ന് ആ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിനെ വരെ നിയന്ത്രിച്ച ഒരു സമയമുണ്ടായിരുന്നു. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്?
കേരളത്തിന്റെ മത്സ്യം ഏതാണെന്ന് എനിക്ക് തോന്നുന്നത് ഇത് ചെറിയ മീൻ. എനിക്ക് നെത്തോലിയാണ് ഇഷ്ടം. നെത്തോലി, നാടൻ ചാളയാണ് എനിക്കിഷ്ടം.
അപ്പൊ അതിന്റെ മത്സ്യം ഏതാണ്, ഔദ്യോഗിക മത്സ്യം?
മത്സ്യം നെത്തോലി. എനിക്ക് അതാണ്, എനിക്ക് എൻ്റെ ബുദ്ധിയിൽ തോന്നുന്ന അതാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട മീൻ അതാണ്.
കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്?
കൊഞ്ചാണോ? കൊഞ്ച്.
ഏ?
ചെമ്മീൻ.
ചെമ്മീനല്ല. അല്ല. ഇവിടുന്ന് നിത്യം സാധനങ്ങൾ വാങ്ങിക്കുന്നതന്നെ?
ഓ.
എങ്ങനെയുണ്ട്?
നല്ല സാധനം.
വില കുറവാണ് നമ്മൾ, അല്ലേ?
ആ, വില കുറവാണ്.
എത്ര വർഷം കൊണ്ട് വാങ്ങിക്കാണ് ഇവിടെ?
ഒരു 10 വർഷമായിട്ടുള്ളൂ.
10 വർഷം. നിങ്ങൾ ഇവിടെ കുടുംബകാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തുടങ്ങിയ സമയം തൊട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കുന്നു?
ഓ, വാങ്ങിക്കുന്നു.
വാങ്ങിക്കുന്നുണ്ടല്ലേ? അപ്പോൾ അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം കൈയോടൻ വാങ്ങിച്ചിട്ട് പോവുക. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്?
ഏ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്?
കരിമീനല്ലേ? കരിമീൻ, കരിമീൻ.
തന്നെ?
കരിമീൻ.
കരിമീൻ തന്നെ.
ആ.
അണ്ണൻ എവിടെ നേടി?
ഞാൻ വന്ന് നേരത്തെ പറഞ്ഞത് കൊഞ്ചായി പോയി, ഇപ്പൊ കരിമീനാണ്.
കരിമീനായി പോയി. കരിമീനാണ് കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം. കൊല്ലം ട്രേഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ചേച്ചിക്ക് ലഭിച്ചിരിക്കുന്നത്. 35 വർഷങ്ങൾ പിന്നിടുന്ന ആ ഒരു വ്യാപാര വിപ്ലവം തീർത്ത കൊല്ലം ട്രേഡേഴ്സിന്റെ സമ്മാനം കരസ്ഥമാക്കിയ വീട്ടമ്മ, എന്താണ് പേര്?
രജനി.
എവിടെയാണ് സ്ഥലം?
ഇവിടെ നിലയ്ക്കാമുക്കിൽ.
നിലയ്ക്കാമുക്കിൽ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന കൊല്ലം ട്രേഡേഴ്സ് നൽകുന്ന സമ്മാനമാണ്. എന്താണ് ഇന്നത്തെ സമ്മാനം?
ഇന്ന് ഞങ്ങൾ കൊടുക്കുന്ന നിറപറയുടെ ഒരു അരിയുടെ കിറ്റാണ് കൊടുക്കുന്നത്.
അപ്പോൾ കൈമാറിക്കോളൂ. അപ്പോൾ ഇതുപോലെ വിജ്ഞാനം പകർന്നു നൽകുന്ന ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം RS Nishad, News Diary Keralam.